നമസ്കാരം. ഒരാവശ്യവുമില്ലാതെ ലോകത്തുള്ള സകല വാർത്തകളെയും കെട്ടിപ്പൊക്കിക്കൊണ്ടുവരുന്ന മാപ്രകൾ മറച്ചുപിടിച്ച അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിച്ച ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. സ്വന്തം രാജ്യത്തിന് അഭിമാന നിമിഷമായ, എന്നാൽ മാപ്രകൾക്ക് കുറ്റം പറയാൻ മാത്രം ഒന്നും കണ്ടുപിടിക്കാനില്ലാത്തത് കൊണ്ട് ഒഴിവാക്കി വിട്ട സാക്ഷാൽ അമിത് ഷായുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു നിർണായക നീക്കം. ഇതുവരെ നമ്മുടെ രാജ്യത്തെ ഒരു മന്ത്രി പോലും ചെയ്യാൻ ധൈര്യപ്പെടാത്ത അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിച്ച എത്രയോ വിഷയങ്ങളെ സധൈര്യത്തോടെ വിജയകരമായി കൈകാര്യം ചെയ്ത വ്യക്തിയാണ് എന്തായാലും സാക്ഷാൽ amit shah. അതിനേറ്റവും യോജിച്ച ഉദാഹരണങ്ങളാണ് കാശ്മീരും അതുപോലെ തന്നെ നക്സലിസത്തിന്റെ തുടച്ചു നീക്കലുമൊക്കെ. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും അത്തരത്തിലൊരു നീക്കത്തിലാണ് അദ്ദേഹം. എന്തായാലും ഒന്ന് പറഞ്ഞേ പറ്റൂ, കേരളത്തിലെ മാപ്രകൾക്ക് വല്ലാത്ത ചൊറിച്ചിൽ തന്നെയാണ്. സംഭവിച്ചത് വല്ല കുറ്റമോ അല്ലെങ്കിൽ കുറവോ ഒക്കെ ആണെങ്കിൽ എണ്ണിപ്പെറുക്കി അതവരെ പറയും. നല്ലത് കണ്ടാൽ വായും മൂടും. എന്തായാലും വിഷയത്തിലേക്ക് കടക്കാം. സ്വാതന്ത്ര്യ ലബ്ധിക്കിപ്പുറം എത്രയോ സർക്കാർ മാറി മാറി ഭരിച്ചു. പക്ഷേ വോട്ട് കിട്ടാൻ വേണ്ടി മാത്രം, അതായത് ജനപിന്തുണയ്ക്ക് വേണ്ടി മാത്രം തിരിഞ്ഞു നോക്കിയ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് ഇന്നേ വരെ ആരും മിണ്ടാറില്ല. ഒരിക്കൽ പോലും വികസനം എന്ന പേരിൽ ഒരു മന്ത്രി പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറുമില്ല. ഇങ്ങനെയൊരു പ്രദേശം ഇവിടെ ഉണ്ടെന്ന് പോലും ഓർമ്മിക്കാതെ പൊടിപിടിച്ചിരുന്ന മിസോറാം, അസാം അടക്കമുള്ള സംസ്ഥാനങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. ഞാനിവിടെ ഈ പേര് പറയും മുമ്പേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഊഹിക്കാനെങ്കിലും സാധിച്ചോ? ഇല്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. മറിച്ച് ആലോചിച്ചവർ എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ പറഞ്ഞു വന്നത്, വടക്ക് കിഴക്കൻ ജനതയുടെ മുപ്പത്തി അഞ്ച് വർഷത്തെ ആഗ്രഹ പൂർത്തീകരണമാണ് ഷാ ഇപ്പോൾ നിറവേറ്റിയിരിക്കുന്നത്. അതിനൊപ്പം കാശ്മീർ താഴ്വരയെ പോലെ വികസനങ്ങളുടെ കൊടുമുടി മിസോറാമിനെ അല്ലെങ്കിൽ ആസാമിനെയൊക്കെ കാണിക്കുവാനുള്ള നീക്കത്തിനും അദ്ദേഹം തുടക്കമിട്ടിരിക്കുന്നു. ഇതിനൊപ്പം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കട്ടെ, അതായത് ഇതെല്ലാം തന്നെ അദ്ദേഹം ഇവിടെ നേരിട്ടെത്തിയാണ് നിർവഹിച്ചത്. എന്തായാലും ഈ ചടങ്ങിലെ ഓരോ ഇന്ത്യക്കാരനും അറിഞ്ഞിരിക്കേണ്ട ആ വിഷയങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ വടക്ക് കിഴക്കൻ സംസ്ഥാന സന്ദർശനങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. അതിനിടെ നടന്ന ഏറ്റവും ചരിത്ര നിമിഷമായിരുന്നു മിസോറാമിലേത്. മിസോറാം തലസ്ഥാനമായ ഐസോളിന്റെ ഹൃദയഭാഗത്തുണ്ടായിരുന്ന ആസാം റൈഫിൾസിന്റെ ആസ്ഥാനം സോക്വാസാനിലേക്ക് മാറ്റിയിരിക്കുന്നു. ഭൂമി മിസോറാം സർക്കാരിനേക്ക് അദ്ദേഹം സമ്മാനിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ ആസാം റൈഫിൾസ് കൈവശം വെച്ചിരുന്ന ഐസോളിലെ നൂറ്റിയാറ് ദശാംശം എട്ട് അഞ്ച് ഏക്കർ ഭൂമിയാണ് സംസ്ഥാന സർക്കാരിന് തിരികെ ലഭിച്ചത്. മുപ്പത്തിയഞ്ച് വർഷത്തിലേറെയായിരുന്ന മിസോ ജനതയുടെ ആവശ്യമായിരുന്നു ഈ ആസാം റൈഫിൾസിന്റെ ആസ്ഥാന മാറ്റം എന്നത്. മീസോ ജനതയോടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തത്തിന്റെ പ്രതീകമായിട്ടാണ് ഭൂമി തിരികെ സർക്കാരിന് നൽകിയതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah പറയുന്നു. മുപ്പത്തിയഞ്ച് വർഷത്തിലേറെയായി മീസോ ജനത ആവശ്യപ്പെട്ടിരുന്നതാണ് ആസാം റൈഫിൾസിന്റെ സ്ഥലം മാറ്റം എന്നത്. അതാണ് പ്രധാനമന്ത്രി narendra modi യുടെ സുപ്രധാന തീരുമാനത്തിലൂടെ നിറവേറുന്നത്. ഇതൊരു ഭരണപരമായ തീരുമാനം മാത്രമല്ല, മീസോ ജനതയോടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തത്തിന്റെയും മിസോറാമിന്റെ വികസനത്തിലേക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിബദ്ധതയുടെയും പ്രതിഫലം കൂടിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലാണ് ഐസോളിൽ ആദ്യത്തെ സൈനിക ക്യാമ്പ് സ്ഥാപിക്കുന്നത്.
അതിനുശേഷം ഐസോളിന്റെ വികസന ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ നീക്കമാണിത്. ആസാം റൈഫിൾസ് ആസ്ഥാനം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുത്ത് amit shah പറഞ്ഞു. കൂടാതെ സന്ദർശന വേളയിൽ ഐസ്വാളിൽ വന്ദേ മാതരം ഹൃദ്യമായി ആലപിച്ചതിന് ശേഷം മിസോറാമിലെ ഏഴ് വയസ്സുകാരി എസ്തർ ലാൽഹുദാമി ഹാംനയ്ക്ക് ഒരു ഗിറ്റാറും അദ്ദേഹം സമ്മാനമായി നൽകി. ഭാരതത്തോടുള്ള സ്നേഹം നമ്മളെ എല്ലാം ഒന്നിപ്പിക്കുന്നു. ഇന്ന് ഐസ്വാളിൽ മിസോറാമിന്റെ അത്ഭുത ബാലികയായ എസ്തർ ലാൽഹുദാമി ഹാംനെ വന്ദേ മാതരം ആലപിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് വളരെ വികാരധീനനായി അനുഭവപ്പെട്ടു. ഏഴു വയസ്സുകാരിയുടെ ഭാരതമാതാവിനോടുള്ള സ്നേഹം അവളുടെ പാട്ടിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് കേൾക്കുന്നത് ഒരു മനോഹരമായ അനുഭവമാക്കി മാറ്റി. ഷാ അദ്ദേഹത്തിന്റെ എക്സിലെ ഒരു പോസ്റ്റിൽ എഴുതിയതാണിത്. ടൂറിസം മുതൽ സാങ്കേതിക വിദ്യ വരെ, കൃഷി മുതൽ സംരംഭകത്വം വരെയുള്ള എല്ലാ മേഖലയിലും വികസനത്തിന്റെ പുതിയ മാനങ്ങൾ സ്ഥാപിക്കുന്നതിനും മുഴുവൻ വടക്ക് കിഴക്കൻ പ്രദേശത്തെയും ശക്തിപ്പെടുത്തുന്നതിനും ഒന്നിപ്പിക്കുന്നതിനും കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പത്ത് വർഷമായി അക്ഷീണം പ്രയത്നിക്കണമെന്ന് amit shah പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മളിവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. പ്രധാനമന്ത്രിയായ ശേഷം narendra modi എഴുപത്തിയെട്ട് തവണയാണ് ഈ വടക്ക് കിഴക്കൻ മേഖല സന്ദർശിച്ചതും. കൂടാതെ വടക്ക് കിഴക്കൻ india ഇരുന്നൂറ്റി ഇരുപതിലധികം ആദിവാസി വിഭാഗങ്ങൾ, നൂറ്റി അറുപതിലധികം ഗോത്രവർഗ്ഗങ്ങൾ, ഇരുന്നൂറിലധികം ഭാഷകളും ഉപഭാഷകളും, അൻപതോളം ഉത്സവങ്ങളും മുപ്പതിലധികം ലോകപ്രശസ്ത നൃത്ത രീതികളും ഉൾക്കൊള്ളുന്ന സമ്പന്നമായൊരു സാംസ്കാരിക ഭൂമിയാണ്. ഈ സുപ്രധാന മേഖലയ്ക്ക് വേണ്ടി ഷാ ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്ന ആശയത്തിന് മുൻതൂക്കമേകുന്നുവെന്നും അതിനായി ആഭ്യന്തര മന്ത്രാലയം മൂന്ന് ഘട്ടങ്ങളിലായിട്ടുള്ള സമഗ്ര തന്ത്രങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കി. ഒന്നാമതായി ഭാഷ, സംസ്കാരം, സംഗീതം, നൃത്തം, ഭക്ഷണ രീതികൾ എന്നിവയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നൊരു നീക്കമാണ്. രണ്ടാമതായിട്ട് പ്രദേശത്തെ എല്ലാ തർക്കങ്ങളും പരിഹരിച്ച് സമാധാന സ്ഥിരത ഉറപ്പാക്കുക എന്നത്. മൂന്നാമത്തേത് ഒരു വടക്ക് കിഴക്കിനെ ഒരു സാമ്പത്തിക സാമൂഹിക കേന്ദ്രമായി വികസിപ്പിക്കുക എന്നതൊക്കെയാണ്. അതുപോലെ തന്നെ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് അസമിൽ സമരങ്ങൾ, ഭീകരവാദം, അക്രമം എന്നിവയൊക്കെ മാത്രമാണ് സംസാര വിഷയമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് മോദി സർക്കാർ അർദ്ധചാലക അഥവാ സെമി കണ്ടക്ടർ വ്യവസായം വരെ ആസൂത്രണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പ്രദേശം എത്തി നിൽക്കുകയാണ്. അതോടൊപ്പം അടുത്ത അഞ്ച് വർഷത്തിനകം ലാചിത് ബോർഫുകൻ പോലീസ് അക്കാദമി ഇന്ത്യയിലെ മികച്ച ഒരു പോലീസ് അക്കാദമിയായി ഉയരുകയും ചെയ്യും. ആദ്യഘട്ടം നൂറ്റി അറുപത്തിയേഴ് കോടി ചെലവിൽ പൂർത്തിയായതും ശേഷമുള്ള മൂന്ന് ഘട്ടങ്ങളായി ആയിരത്തി അമ്പത് കോടി രൂപയുടെ ചെലവേറിയ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമെന്നും അദ്ദേഹം വാക്ക് നൽകുന്നു. കൂടാതെ കൂട്ടത്തിലെ amit shah യുടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം എന്നത് ഡൽഹിയിലെ ഒരു പ്രധാന റോഡിന് ബോഡോ നേതാവ് ഉപേന്ദ്രനാഥ് ബ്രഹ്മയുടെ പേര് നൽകിയതാണ്. അസമിലെ കോക്രാജാർ ജില്ലയിൽ ഓൾ ബോഡോ സ്റ്റുഡൻസ് യൂണിയൻ അഥവാ എ ബി എസ് യു സംവേദന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഈ പ്രഖ്യാപനം നടത്തിയത്. എന്തായാലും ഷായുടെ ഇത്തരം നീക്കങ്ങൾ ഭാരതത്തെ വീണ്ടും വീണ്ടും ഉയരങ്ങളിൽ എത്തിക്കുകയാണ്. പലരും മറന്ന വഴികളിലൂടെ നടന്ന് അദ്ദേഹം എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും മാതൃകയും അഭിമാനവും ഒക്കെ ആവുകയാണ്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.